ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുക്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ചെറിയ ചൂട് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തൈര് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തതാണ്. അതും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക്, ഇതൊന്ന് പൊട്ടി വരട്ടെ. വറ്റൽ മുളക്, കുറച്ച് വേപ്പിനില കാച്ചിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഓണത്തിന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.